ആ ഇത് രാജസ്ഥാനിലെ ഒരു ബൈപ്പാസ് റോഡാണ്. ഇപ്പോൾ ഈ ബൈപ്പാസ് റോഡിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇത് ഇതേപോലത്തെ സാധനങ്ങളിങ്ങനെ ഇരിക്കണ കാണാം. ഇത് കലിങ്ക് പോലത്തെ സംഭവം. അപ്പോൾ ഇതെന്താണെന്ന് എനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിൽ നോക്കിയപ്പോഴാണ് ഇത് ഇതിന്റെ മീനിങ് എന്താണെന്ന് മനസ്സിലായത്. ഇതൊന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ടിൽ നോക്കുമ്പോഴാണ് ഇതിന്റെ ഇതിന്റെ ഉപയോഗം നമുക്ക് മനസ്സിലാണ്. ഇത് എഴുതി വെച്ചേക്കണമെന്നുണ്ടോ, ശവ് വിശ്രം വിശ്രാം സ്ഥൽ. പിന്നെന്താണ്, ആ, സിർവി സമാജ് മോക്ഷധാം, ബജ്രംഗ് ബാഗ് റോഡ്, പാലി. അപ്പോൾ പാലി എന്ന സ്ഥലത്ത്, രാജസ്ഥാനിലുള്ള പാലി എന്ന സ്ഥലത്തുള്ള ബജ്രംഗ് ബാഗ് റോഡിലാണ്. അപ്പോൾ അവിടുത്തെ സിർവി സമാജിന്റെ മോക്ഷധാം. മോക്ഷധാം എന്ന് പറഞ്ഞാൽ ക്രിമേഷൻ സെന്ററാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ക്രിമേഷൻ സെൻറ്ററിലോട്ട് പഴയ പഴയ കാലത്ത് ആ, നമ്മുടെ ബോഡി, ഡെഡ് ബോഡി ചുവന്നുകൊണ്ടോ വരുന്നുണ്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ചുവന്ന് ആ, ആ, കൊണ്ടുവരുമ്പോൾ വിശ്രമിക്കാനുള്ള, ഇടയ്ക്ക് വെച്ച് വിശ്രമിക്കാനുള്ള സ്ഥലമാണ് ഇത്. ബോഡി വെക്കാനുള്ള സ്ഥലമാണ് ഇത്. അതാണ് ഈ ശവവിശ്രമ സ്ഥലം. ഈ റോട്ടിൽ പല സ്ഥലങ്ങളിലും കണ്ടായിരുന്നു ഇത്. അപ്പോൾ ഇത് ഇരിക്കാനുള്ള, റിലാക്സ് ചെയ്യാനുള്ള സ്ഥലമല്ല, ഡെഡ് ബോഡി വെക്കാനുള്ള, ആ, കുറച്ച് നേരത്തേക്ക് വെക്കാനുള്ള സ്ഥലമാണ്. ഇതാണ് ശവവിശ്രമ സ്ഥലം. ഇനി ഈ പറയുന്ന സിർവി സമാജിന്റെ മോക്ഷധാം ഞാൻ പുറത്തുനിന്നൊന്നും കാണിച്ചേക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ഈ ആ, സിർവി സമാജിന്റെ മോക്ഷദ്വാർ, മോക്ഷധാം എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഒരു വലിയൊരു ഏരിയ ആണ്. അതിന്റെ അകത്ത് ആ മതിലെട്ടി വെച്ചേക്കാണ്. അതിന്റെ അകത്ത് ക്രിമേഷൻ സെന്ററാണ്. അപ്പോൾ ഇതാണ് മോക്ഷധാം സിർവി സമാജിന്റെ. അപ്പോൾ അങ്ങോട്ട് വരുമ്പോൾ, ഈ മോക്ഷധാമിലേക്ക് വരുമ്പോൾ ഡെഡ് ബോഡി ഇടയ്ക്ക് ചുമന്നുകൊണ്ട് വന്നവർക്ക് വെയിറ്റ് ചെയ്യാനുള്ള സ്ഥലമാണ് ആ ആ സ്റ്റോൺ കാണിച്ചത്. ഓക്കെ.